ഉമ്മ പരിപാടി?
ഉമ്മ ചായ വെക്കുന്നു. ഇപ്പൊ സമയം എത്രയായി നോക്കി?
ഉം. ഇത് തെറ്റല്ലേ?
ഏഴ് ഏഴര. ഇന്നത്തെ ഏഴര, അതായത് കുറച്ച് മാറ്റമുണ്ടല്ലേ.
ഏറെ.
ഉമ്മ ചായ വെക്കുന്നുണ്ട്, നമ്മളെ വിളിക്കുന്നുണ്ട് കുടിക്കാൻ. പക്ഷെ ഇന്നൊരു വീഡിയോ ഇല്ല എടുക്കാൻ പ്രത്യേകിച്ച് അല്ലേ?
എന്നിട്ടാ
എന്തിട്ടാ, എന്തുകൊണ്ടാ
ഇന്ന് ഫുള്ള് ബിസിയാണ് ഗൈസ്.
ഇന്ന് ഫുള്ള് ബിസി ആയിരുന്നു. രാവിലെ ആൾ വന്ന്, രാവിലെ കഴിഞ്ഞ് ഉച്ചക്ക് ആൾ വന്ന്, വൈകുന്നേരം ആൾ വന്ന്. ഈ വീട്ടിൽ അധികം കൂടുതലാണ് ആൾ വരും. അപ്പോൾ നമുക്ക് എപ്പോഴും വീഡിയോ എല്ലാ ടൈമിലും എടുക്കാൻ പറ്റില്ല അല്ലേ?
അപ്പൊ ഇന്നെന്ന പരിപാടി പിന്നെ
ഇന്ന് വേറെ പ്രത്യേകിച്ച് പരിപാടിയില്ല. നമുക്ക് നമ്മൾ വീട്ടിൽ ഈ സമയത്ത് എങ്ങനെയാണോ അതാണ് നിങ്ങൾക്ക്
ഉം. കാണിക്കാം.
ചായ കുടിക്കുന്ന ചെറിയൊരു വീഡിയോ.
ആ, നമ്മൾ ചായക്ക് എന്തെല്ലാം കടി
ചായക്ക് പ്രത്യേകിച്ച് കടിയൊന്നും ആക്കിയിട്ടില്ല, പക്ഷെ ആക്കുമ്പോ എല്ലാം എടുക്കണ്ടേ അല്ലേ? പിന്നെ മലാലി റിബു എന്താ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അവരെപ്പോഴും സ്ഥിരം പരിപാടിയാണ്.
മലാലി റിബുന്റെ പരിപാടി കാണിച്ചു തരാം ഗൈസ്.
അപ്പൊ റിബു എന്താ ചെയ്യുന്നത് വെച്ചാല്, റിബു എപ്പോഴും ഫോൺ കളിയായിരിക്കും.
ആ ഫോണിന് കളിയായിരിക്കും.
നമ്മൾ പറയും, പക്ഷെ പറഞ്ഞാൽ കേൾക്കൂല.
ആ
ആ മലാല എപ്പോഴും ഇങ്ങനെ നല്ല കുട്ടിയായിട്ട് പഠിക്കും.
ഇങ്ങനെ എപ്പോഴും എഴുതലും.
പറയണമെന്നൊന്നുമില്ല, നമ്മൾ പറയണമെന്നൊന്നുമില്ല, ഓള് പഠിക്കും.
ആ
നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്. നമുക്ക് ബാ മലാല റിബു ബാ, ചായ കുടിക്കാം.
ചായ കുടിക്കാൻ വിളിക്കുന്നു.
ആ എല്ലാവർക്കും ഒന്നിച്ച് കുടിക്കാം, അതല്ലേ അതിന്റെ രസം അല്ലേ?
ഉം.
എല്ലാവർക്കും ഒന്നിച്ച് കുടിക്കണ്ടേ?
ഉം.
ഞാൻ മാത്രമേ യൂട്യൂബ് ഞാൻ മാത്രമേ യൂട്യൂബിലുള്ള അല്ലേ?
ഉം. എന്നാ വാ, നമുക്ക് ചായ കുടിക്കാം വാ.
എല്ലാവർക്കും ചായ.
മോളെ
നമ്മളെന്നാ പരിപാടി?
ചായ കുടിക്കണം.
ചായ കുടി വേറെന്നാ?
ഒരു റസ്ക്കും
ആ, റസ്കും
റസ്ക്കും ഓമപ്പൊരി.
റസ്കോ ഓമപ്പയ്യോ വെട്ടിയപ്പോ.
ഓമപ്പരിയാ.
ഓമപ്പൊരി ഓമപ്പൊരി വേറെ ഇല്ലേ?
ആ ഓമപ്പരി നിങ്ങളെന്താ പറയാ ഗൈസ്?
മലാല മലാല നോക്കടാ, മലാല നോക്കടാ.
കമന്റ് ചെയ്യാ.
ഓമപ്പൊരി.
ഓമപ്പരിക്ക് ഓമപ്പരി തന്നെയാ പറയാ എല്ലാരും?
നമ്മ നമ്മള് ഓമപ്പയ്യ പറയും.
ഉമ്മ ഇങ്ങ നോക്കിയേ.
ഉമ്മ ഇരിക്കേ.
അല്ല, മലാല മലാല എന്നെ ചായ മറിക്കുവാ തേച്ചു.
ആ ഉമ്മ അടിയിരി.
മലാല മറിക്കുവോ? ഇങ്ങനെ വേണ്ടേന്ന്.
മലാല ചായയെല്ലാം മറിച്ചിട്ട് ഇപ്പൊ അതാ കൊളാക്കും.
എന്നാ റിയ വാ ഇരിക്കേ.
ആ ഞാൻ ഇരിക്കാം.
റസ്ക് എങ്ങനെ തിന്നണം എന്ന് വെച്ചാല് ഇങ്ങനെ മുക്കുക,
ആ അത് ആർക്കും അറിയില്ലല്ലോ, ഇവള് വേണം പറഞ്ഞേ പറഞ്ഞുതരാന്.
ഇങ്ങനെ തിന്നുക. അല്ല, ഞാൻ ചായയിൽ മുക്കിയിട്ട് തിന്നുന്നവരുണ്ടാവില്ലടേ, അത് കാണിച്ചു കൊടുക്കട്ടെ.
ആ ചായ മുക്കി തിന്നുന്നവരുണ്ടാവൂലോ ഉമ്മ? റസ്ക് മുക്കി തിന്നുന്നവരുണ്ടാവൂലാന്ന്.
മുക്കി തിന്നാനേ ഇല്ല, ചെറിയ കുട്ടികളെല്ലാം മുക്കി തിന്നുവാ.
റസ്ക് എന്താ ഓള് തിന്നുന്ന?
ആ, ഓള് ചെറിയ കുട്ടി.
നിങ്ങൾ തിന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും.
ഓള് ചെറിയ കുട്ടിയല്ലേ. അപ്പൊ ഞാൻ ചായ കുടിക്കട്ടെ. ഇന്ന് എന്നേനും പരിപാടി ഉമ്മ ഇന്ന് രാവിലെ തൊട്ടിട്ട്?
രാവിലെ തന്നെ രാവിലെ ചായ കുടിച്ച് പുട്ട് തിന്ന് പുട്ട് വിട്ട് പിന്നെ സ്കൂളിൽ പോയി മദ്രസയിൽ പോയി.
ആ ഉം. ഉം.
ഇന്ന് ഒരേ ആളെ ഒരേ
ആ
ഉം.
വിരുന്നുകാർ.
അതന്ന് റിഫ റിഫനോട് ചോദിച്ചാ റിഫ പറഞ്ഞേ.
ഇന്ന് വിരുന്നുകാരേ വിരുന്നുകാർ എപ്പോഴും ഉണ്ടാവും,
ആ അങ്ങനെ തന്നെ എപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവേ.
ഉം.
എപ്പോഴും എന്തായാലും വരാണ്ടിക്കൂല, ഗസ്റ്റ് വരാണ്ടിരിക്കുന്ന എപ്പോഴും ഉണ്ടാവും.
ഇന്ന് പക്ഷെ കൂടുതലേനു. ഉം. ഉം.
ആരെങ്കിലായിട്ട് വരും.
ഇന്ന ആളുകളൊന്നുമില്ല.
ഉം.
ഇന്ന് വേറെ ആളെ ആളാണെങ്കിൽ നാളെ വേറെ ഗസ്റ്റ് ആയിരിക്കും.
ആ വേറെ ആയിരിക്കും.
ആരെ കുടുംബക്കാരുണ്ടാവും, പുറത്തുള്ളവരുണ്ടാവും, ചങ്ങായിമാരുണ്ടാവും.
അപ്പൊ മലാല ഇവരെയൊന്നും കണ്ടിട്ടില്ല സ്കൂളിൽ പോയോണ്ട്. ആരെല്ലാം ഇവിടെ വന്നേന്ന് കുറേ.
കുറച്ചാളൊക്കെ ഉണ്ടല്ലേ.
ആ ഇന്ന് വൈകുന്നേരം വന്ന എത്ര ആളാ?
രണ്ടാളെ കണ്ട്, രണ്ട് ഗസ്റ്റ്.
ആ രണ്ട് ഗസ്റ്റിനെ കണ്ട.
എനിക്ക് ചായ വേണ്ട.
അപ്പം ഞാനും ചായ കുടിക്കട്ടെ. അപ്പൊ ഉമ്മ മധുരട്ട ചായ കുടിക്കലേ?
ആ
ഉമ്മ മധുരട്ട ചായ കുടിക്കും ഗൈസ്. ഇവളോ?
ഞാൻ മധുരം ഇടാത്ത എടുക്കും. ഞാൻ മധുരം ഇടാ.
അല്ല ഗൈസ്, ഇവളും മധുരട്ട ഗൈസ്, മധുരട്ട ചായ കുടിക്കും ഗൈസ്. ഇവളും മധുരട്ട ചായ കുടിക്കും.
ഇവളും മധുരട്ട ചായ.
റിബുവിനെ ഒഴിവാക്കി,
റിബു വിളിച്ചിട്ട് വരുന്നില്ല ഉമ്മ.
നമ്മൾ ആണുങ്ങളെ ഒഴിവാക്കി, അതാണ്.
ഉപ്പാനെ ഒഴിവാക്കി. നമ്മൾ
നമ്മൾ നാല് പെമ്പിള്ളേർ മാത്രം, അത്രേ വേണ്ടു.
അവർക്ക് വേറെ തന്നെ അവർക്ക് വേറെ തന്നെ അപ്പുറം ചായ കൊടുക്കും.
ഉമ്മാമാര് ചോദിക്കും ശീലം.
ആ
അതെങ്ങനെയാണെന്ന് വെച്ചാൽ കടിയൊന്നും ഇല്ലാണ്ട് വെറും ചായ
ആ
നമുക്ക് കടിയെല്ലാം ഉണ്ടാവും. ഇന്ന് പക്ഷെ കടിന്ന് പറയാനൊന്നുമില്ല, പീടികന്ന് വാങ്ങിച്ചേ. സാധാരണ ഉമ്മ ആക്കിയ കടി ഉണ്ടാവും, പക്ഷെ നമ്മൾ ഉമ്മ ആക്കിയ കടിയൊന്നും വാങ്ങാറില്ല, അല്ല തിന്നാ കഴിക്കാറില്ല.
ആ ഇത് റസ്കോമ്പരി കഴിക്കാറില്ല. അതെന്തിട്ടുമ്മ അങ്ങനെ?
തിന്നു. അങ്ങനത്തെ ഇറച്ചിപ്പത്തിരി, ചിക്കൻ റോള്.
ആ അങ്ങനെ എരിവുള്ള.
ചിക്കൻ റോള് അതുപോലെ എരിവുള്ള തിന്നും.
ആ
ഉമ്മ ആക്കുന്നതിൽ മധുരമൊന്നും നമ്മൾ തിന്നില്ല.
ഉം.
വീടിന്ന് കെട്ടിട്ട് ചാടൽ, കെട്ടിട്ടല്ല, കുറേ കാലം വെച്ചാലിങ്ങനെ പഴയതാവില്ല.
ഉം.
അങ്ങനെ
അതുകൊണ്ട് ഇവിടെ വെക്കലുമില്ലല്ലോ. അതുകൊണ്ട് എത്രയാ അവരാക്കാൻ പറഞ്ഞത് അത്ര മാത്രം ആക്കും കൃത്യം.
വൃത്തിയാക്കും.
എന്നിട്ട്
കൂടുതലെല്ലാം ഇങ്ങനെ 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 കളിക്കൂതാ ഇതുപോലെ.
ആ അതുപോലെ കളിക്കും.
ഞാൻ എന്താ
ഇത് കൊറേ കൊല്ലായി മോളെ,
ഇത് കൊറേ ആയി, കൊറേ ആയാ?
ഒരാഴ്ച
ഒരാഴ്ചയായിട്ടുണ്ടാവും.
ആ ഇതൊരാഴ്ച ആയിട്ടുണ്ടാവും. ഇതന്നെ ഇവിടെ ഉരുട്ടിക്കളിയാ, ഇതാരും കഴിക്കുന്നില്ല.
പക്ഷേ എങ്കിലും പീടികയിൽ വാങ്ങുന്ന ഓമ്പരിയെങ്കിലും ഒരു ദിവസം കൊണ്ട് തീർക്കും.
ആ
ഇനി ഇത് പീടികയിൽ നിന്ന് വാങ്ങിയിട്ട് ഇത് വരട്ടെ, ആ ഒരു ദിവസം കൊണ്ട് തീരും ചിലപ്പോൾ.
ആ
നമ്മൾ വാ ആക്കുന്നതുകൊണ്ട് ഒരു ഇതും ഇല്ല, വിലയില്ല.
ആക്കുന്നുണ്ട്, ഒരു വിലയുമില്ല.
അതന്നെ
നമ്മ ഇപ്പോ എല്ലാവർക്കും എൻ്റെ ഉമ്മാൻ്റെ കേക്കാണ് നമ്മളെ നമ്മളെ ക്ലാസ്സിലെ പിള്ളേർക്ക് ഇഷ്ടം. എല്ലാവരും ഉമ്മാൻ്റെ കേക്ക് ഭയങ്കര അഭിപ്രായമാണ്.
പീടികന്ന് വാങ്ങുന്ന കഴിച്ചോ?
പക്ഷെ പീടികയിൽ വാങ്ങുന്നവർക്ക് ഇഷ്ടമല്ല. പക്ഷെ ഞാൻ നേരെ തിരിച്ച് പീടികയിൽ വാങ്ങുന്ന കേക്ക് മതി.
നമുക്ക് പീടികന്ന് വാങ്ങുന്ന
ഇത് പക്ഷെ നമ്മൾ കണ്ട് മടുത്ത് തിന്ന് മടുത്ത് എന്നേരോ നമുക്കൊരു ടേസ്റ്റ് തോന്നില്ല.
രുചിയില്ല.
പക്ഷെ അവർക്ക് ഭയങ്കര ടേസ്റ്റാണ് ഉമ്മാൻ്റെ കേക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ കാര്യവും ഉമ്മാൻ്റെ കോഴിവട വേണം കോഴിവട വേണം എന്ന് പറഞ്ഞിട്ട് കുറേ ഓർഡറും ഉണ്ടാകുന്നുണ്ട് അല്ലേ?
ഇപ്പാക്കണം.
നീ ആദ്യം ആക്കണം.
ഇനി ഇത് ഇന്നാക്കണം കോഴിവട. പക്ഷെ കോഴിവട ആക്കുന്ന ഒരു വീഡിയോ ഇട്ടോണ്ടാന്ന് നമ്മൾ അതെടുക്കണ്ടെന്ന് വിചാരിച്ചത്.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പോലെയല്ല സംഭവങ്ങൾ. ഇവിടുത്തെ സംഭവങ്ങൾ ഇങ്ങനെയല്ല.
ഏ പിന്നെ എങ്ങനെ?
അല്ല, ഇവിടെ ഒരേ പണിയായിരിക്കും.
ആ അത് ശരിയാ.
പണി അധികം ഇങ്ങനെ നമ്മൾ കാണിക്കാറില്ല.
ആ അത് പറ.
ഇവിടെ ഫുൾ ടൈം
നമ്മൾ വീഡിയോന്റെ ഇടയ്ക്കായിരിക്കും ഓർഡർ.
അല്ലെങ്കിൽ കോഴി എല്ലാ ദിവസവും കോഴിവട ആക്കാനുണ്ടാവും മിക്കവാറും അല്ലേ? അല്ലെങ്കിൽ അല്ലെങ്കിൽ കേക്ക് ആക്കാനുണ്ടാവും, അല്ലെങ്കിൽ കുഴലപ്പം, പിന്നെ മറ്റേ അലുവ, കുറേ അലുവകളുണ്ട്
കുഴപ്പം
ക്യാരറ്റ് ഹൽവ തരി ഉറപ്പിച്ച.
അതാക്കാൻ, അതെല്ലാം ആക്കേണ്ടി വരും. എല്ലാ ദിവസവും പണിയില്ലാണ്ട് നിൽക്കില്ല. ഉമ്മാക്ക് എന്തായാലും ഉണ്ടാവലുണ്ട് എല്ലാ ദിവസവും പണി. ഓരോ ഉപ്പാൻ്റെ ഇപ്പം നമുക്ക് ആഡ് ചെയ്യാൻ പോകണമെങ്കിൽ അങ്ങനെ പോകേണ്ടി വരും. ഇപ്പം നമുക്ക് ഫുൾ ടൈം ബിസിയാണ്. അപ്പോൾ
ബിസിയാണ്.
എന്താ വെച്ചാ ഇപ്പൊ പഠിക്കാനും ഇല്ലാത്തോണ്ട് നല്ലോണം ബിസിയായി.
ആ
ഉമ്മ ഓർഡർ നല്ലോണം സ്വീകരിക്കാൻ തുടങ്ങി.
ഉമ്മ അങ്ങനെയായി. മലാലിയോ മലാലി ഇപ്പൊ സ്കൂള് പോയതുകൊണ്ട് സ്കൂൾ തുറന്നോണ്ട് അല്ലേ സ്കൂളിൽ പോക്കായി.
ആ
വേറെ പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ
ഓക്ക് സ്കൂളിൽ പോകുന്ന ഒരു ബിസിയായി.
ആ അതിപ്പോ ഇപ്പൊ നമ്മള് പഠിക്കാത്തോണ്ട് നമ്മളെ പഠിക്കാനില്ലാത്തോണ്ട് ഇവരെ പഠിപ്പിക്കലായി നമ്മളെ.
ആ ഓക്ക് സ്കൂളിൽ പോകാൻ നമ്മൾ ആ അതാണ് നമ്മൾ
അപ്പൊ അതും കൂടി ആയോണ്ട് കുറച്ചും കൂടി ഒരു ബിസി.
കുറച്ചും കൂടി ബിസിയായി.
ഉത്തരവാദിത്തം വന്ന്
എന്നാലും നിങ്ങൾ പഠിക്കുന്നതന്നല്ലേ, ഇത്ര ബിസി ഇല്ലേനി.
പഠിക്കുന്നല്ലേ.
നമ്മള് ഒരു കോഴ്സ് എടുത്തിട്ട് ആദ്യം പഠിച്ചതിന് ശേഷം താൽക്കാലികമായിട്ട് ജോലി
കിട്ടിയാ പറയാ. ആ അല്ല താൽക്കാലികമായിട്ട് ഇപ്പം പോണോ, എന്നിട്ട് നമുക്ക് ജോബിന്റെ ഭാഗമായിട്ട് പഠിച്ചിട്ട്
അതിന്റെ ഒന്നിച്ച് നമുക്ക് കോഴ്സായിട്ട് പഠിക്കുക, അതിന്റെ ഒന്നിച്ച് പഠിക്കുക, ജോലിയും ഒന്നിച്ച് പഠിക്കുക, എന്നിട്ട് നമുക്ക് ജോലി.
പഠിക്കാം പഠിക്കാം. അതാണ് വേണ്ടതല്ലേ. പിന്നെയോ
അല്ലാണ്ട് നമുക്ക് ഡ്യൂട്ടി ഉണ്ട്, ഓൾറെഡി ഡ്യൂട്ടി ഉണ്ട്, പിന്നെ
ഓൾറെഡി വീട്ടിലുമുണ്ട് നാട്ടിലുമുണ്ട്.
ഉണ്ട്, അതിന്റെ ജോലിന്റെ ആവശ്യമൊന്നും ഇല്ല. എന്നാലും
പിന്നെ ഒരു റിബു അതാ ഒരൊറ്റ കളിയാ.
നമ്മൾ ഏടെടുക്കുന്ന ആ ആ റിബു അങ്ങനെയാണ്.
ജോലി മസ്റ്റായിട്ടും വേണ്ട കാര്യമാണല്ലോ.
അല്ല നമ്മളിപ്പം ഓരോ ഇതിൻ്റെ എല്ലാം ഫ്രീ ആയിട്ട് നിൽക്കുന്ന സമയത്താണ് ഇത് എടുക്കുന്നതെന്നാണ് എല്ലാവരും വിചാരിക്കുക. ചില സമയത്ത് നമ്മൾ ഈ ആ പണിയില്ലാണ്ട് ചില സമയത്ത് നമ്മൾ ഈ പാട്ട് പാടുന്ന മറ്റേ വീഡിയോ ഇട്ടില്ലേ യൂട്യൂബ്, പിന്നെ ക്വസ്റ്റ്യൻ എല്ലാം ചോദിക്കുന്നേ ആ സമയത്തെല്ലോ ആ സമയത്തെല്ലാം ഇങ്ങനെ നീ പറഞ്ഞു കൊടുക്ക്.
വീട്ടിൽ പണിയിലാണ്.
നമ്മൾ ഏതെങ്കിലും ജോലിന്റെ ഇടയിൽ വന്നിട്ടായിരിക്കും ക്യു എൻ എന്റെ ക്യു എൻ എന്റെ അങ്ങനെയായിരുന്നു നമ്മളെ വീഡിയോ എടുത്തത്.
അതുപോലെ ഇത് ചെയ്തു. ആ ഇവിടെ വലിയ പണിയാണ്.
ഒരു ഇവിടെ എന്തോ കോഴിവടിയാ അങ്ങനത്തെ എന്തോ ആക്കാണ്ടേനു. അപ്പൊ നമ്മൾ അത് ആക്കി കഴിഞ്ഞിട്ട് വന്നിട്ട് ഓടി വന്നിട്ട് അവിടെ
അപ്പടമ്മാൻ്റെ ഒരു വിളി, ഇപ്പാ അവിടെ നിൽക്ക്, ഓടിവാ.
അപ്പൊ അതിന്റെ ഇടയിൽ വിളിച്ചുണ്ട്, കിട്ടിയിട്ടില്ല. പക്ഷെ ഉമ്മ ഉമ്മ വിളിച്ചിന് അതിന്റെ ഇടയിൽ വാ വാന്ന് പറഞ്ഞിട്ട്.
ഉമ്മ ആ ഉമ്മ വിളിച്ചത്. ആ
അതിന്റെ ഇടയിലും പണിയെടുത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ആ
പിന്നെ അതുപോലെ പാട്ട് പാടിയതിന്റെ പാട്ട് പാടിയതിന്റെ തൊട്ട് മുമ്പ് അത് പാട്ട് പാടി കഴിഞ്ഞിട്ടും നമുക്ക് പണിയുണ്ടായിരുന്നു, വലിയ പണിയുണ്ടായിരുന്നു.
ഇത് പാടിയ സമയത്ത് വലിയ പണിയാണ്.
ഇവിടെ അങ്ങനെ
പക്ഷെ എൻ്റെ റീൽസിൽ കോഴിവട നോക്കാൻ എനിക്കറിയില്ലല്ലോ.
റീൽസ് അറിയില്ല, കളിക്കും അറി കളിക്കും.
റീൽസിൽ നമ്മൾ അങ്ങനെയെല്ലാം കളിക്കും, അറിയാത്ത പോലെ കളിക്കും, പക്ഷെ അറിയാം സംഭവം.
നിങ്ങൾ റീൽസ് കാണുന്നുണ്ടെങ്കിൽ അല്ല കണ്ടിട്ടുണ്ടാവുമല്ലോ ഇവര് ഷോർട്സ് ഇട്ടിട്ട് ഇട്ടണല്ലോ.
അപ്പൊ നിങ്ങള് ഇനി ഇപ്പൊ യൂട്യൂബ് മാത്രമായിരിക്കും നമ്മൾ കാണുന്നുണ്ട്, അതല്ല നിങ്ങൾ ഇൻസ്റ്റയും കൂടി കാണുക. കാണാത്തവരുണ്ടെങ്കിൽ
കൂടുതൽ ഇൻസ്റ്റയിലുള്ളവരായിരിക്കും തോന്നുന്നു ഇത് കാണുന്നത്.
ആ ഇൻസ്റ്റയിലാണ് നമുക്ക് ഇപ്പൊ രണ്ട് ലക്ഷം ആയിട്ടുണ്ട്.
അപ്പോൾ ആ അതിൻ്റെ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ ഉമ്മാക്ക് എന്താ പറയാനുള്ളത്?
രണ്ട് കെ ആ ഇൻസ്റ്റഗ്രാമില്
ഇനി മൂന്ന് ലക്ഷം ആവട്ടെ.
രണ്ട് ലക്ഷത്തി മേലെയായി
രണ്ട് ലക്ഷത്തെ ഫോളോവേഴ്സ് നമുക്ക്
ഇൻസ്റ്റയിൽ കിട്ടി ഗൈസ്,
ഇൻസ്റ്റയില് രണ്ട് ലക്ഷത്തി എട്ടായിരം എട്ടായിരം.
എട്ടായിരം.
അപ്പോ അതിന് ആ അതിപ്പോ അടുത്തായിട്ടേ ഉള്ളൂ.
അതിപ്പായിട്ടേ ഉള്ളു അടുത്ത്.
അപ്പൊ അത് നിങ്ങൾ കാണുക.
ഉമ്മാക്ക് എന്താ പറയാനുള്ളേ?
ലൈക്കും ലൈക്കും ഫോളോസെല്ലാം നോക്കിയിട്ട് ഇപ്പം ചായ കുടിക്കുന്നു.
ആ
ലൈക്കും
ലൈക്കും
ഫോളോവേഴ്സ് നോക്കിയിട്ട് ആ
ഫോളോസും നോക്കിയിട്ട് ചായ കുടിക്കുന്നു.
ഫോളോവേഴ്സ്. ഇത് നമ്മൾ യൂട്യൂബിലായോണ്ട് ലൈക്ക് ചെയ്യാൻ പറ ഉമ്മ.
ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യാൻ ഇവര് മറന്നു പോകുന്നുണ്ട്. ഇത് നമ്മളെപ്പോഴും ഓർമ്മ ഓർമ്മിപ്പിക്കണം.
ലൈക്ക് ചെയ്യുക, പിന്നെ പറഞ്ഞാൽ ഷെയർ ചെയ്യുക.
നിങ്ങൾ നമ്മളെ വീഡിയോ എപ്പോഴും കാണുക, അതാണ്.
അത്രേ പറയാനുള്ളൂ.
നിങ്ങൾ ഒരിക്കൽ കണ്ടിട്ട് പിന്നെ കാണാണ്ട് നിൽക്കരുത്. നിങ്ങൾ എപ്പോഴും നമ്മളെ വീഡിയോ കാണും.
നമ്മൾ നല്ല കുട്ടികളല്ലേ, അന്നേരം പിന്നെ നല്ല കുട്ടികളെ വീഡിയോ എല്ലാവരും കാണണ്ടേ?
നിങ്ങൾ നമ്മളെ വീഡിയോ എല്ലാ ദിവസവും നമ്മൾ മൂന്ന് മണിക്ക് കൂടുതലും മൂന്ന് മണിക്കല്ലേ ഇടല്?
ആ, നമ്മൾ മൂന്ന് മണിക്കാണ്, കൃത്യം മൂന്ന് മണിക്ക് നമ്മൾ ലോങ് വീഡിയോ അപ്ലോഡ് ആയാലുണ്ട്.
മൂന്ന് മണിക്ക് നമ്മളത്.
അപ്പോൾ ഷോർട്ട് നമ്മൾ ഷോർട്സ് എല്ലാം മൂന്ന് മൂന്നരക്കാണ് ഇടൽ.
ആ ഷോർട്സ് അതങ്ങനെ.
നമ്മൾ കൃത്യ ടൈം ഇപ്പം പാലിക്കലുണ്ട്. ഇനി മാറുവാന്നൊന്നും അറിയില്ല, നോക്കാം. നമ്മൾ കൂടുതൽ മൂന്ന് മണിക്കാണ് ഇടല് സാഹചര്യം പോലെ.
സാഹചര്യം പോലെ കോഴി വടയാൻ തിന്നു, ഇവരൊന്നും തിന്നുന്നില്ല.
ആ ആ അമ്മേനെ തിന്നോ?
പിന്നെ ഞാൻ എന്നെ തിന്നു.
അമ്മക്ക് വേണ്ടല്ലേ കോഴിവടയൊന്നും. അയവളി ആമപ്പരിയോ ആമപ്പരി.
ഇല്ല, ഇത് തീർത്ത്
അയ്യോ അനക്കില്ല. ഞാൻ ഇങ്ങനെയാണ് ഗൈസ്, ഇവര് അന്നെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുവേ ഗൈസ്.
പാക്കറ്റിലുണ്ട്.
എന്നിട്ടെല്ലാം തിന്ന് തീർത്തിട്ട്
ഞാൻ അതന്നെ നിന്നെ കൊണ്ട് വീഡിയോ എടുപ്പിക്കും, എന്നിട്ട് നമ്മൾ പണിയെടുക്കും അല്ലേ?
പണി അത് പണിയല്ല തിന്നല്.
പണിയെടുക്കാല തിന്ന്. ആ ആ അതൊരു പണിയാണ്.
തിന്നലും ഒരു പണിയിൽ പെട്ടതാ.
ആ അപ്പൊ തിന്ന് തീർക്കലാണ് ഇവര് മെയിൻ ഉദ്ദേശം, തിന്ന് തീർക്കല്. ഞാൻ വീഡിയോ എടുക്കും, ഇവര് തിന്ന് തീർക്കും. അനക്കൊന്നും ഉണ്ടാവില്ല ലാസ്റ്റ്.
അത് നീ ചായ തണിഞ്ഞ കൊടുത്ത കുടിച്ചോ.
അപ്പൊ നമുക്ക്
എന്നിട്ട് ലാസ്റ്റ് ഞാൻ തണിഞ്ഞ ചായയും കുടിക്കും.
അതാണ് റിയ റിയ നമ്മളെപ്പോഴും അങ്ങനെയാണ് ചെയ്യലേ.
ആ ഇവരങ്ങനത്തെ ദുഷ്ടന്മാരാ.
നമുക്കിനി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ് നല്ലത്.
പിന്നെ ഇന്ന് ഒരേ മഴയാണ്,
ആ
ആ ഇന്നൊരേ മഴയാണ്.
ഒരേ മഴ, മഴ
ആ ഇന്ന് ഫുൾ ടൈം
നിങ്ങൾക്ക് എങ്ങനെയാണോ മഴയാണോ?
നിർത്തിയിട്ടില്ല.
ആ
നിങ്ങൾക്ക് നമ്മളെ പോലെ തന്നെയാണോ?
ആ
കമന്റ് ചെയ്യുക.
കമന്റ്
പിന്നെ ലൈക്ക് ഷെയർ അതെല്ലാം ഉമ്മ പറയട്ടെ.
ഓരോ സ്ഥലത്ത് മാറ്റമുണ്ടാവും. നമ്മളടുത്ത് മഴ പെയ്യുമ്പോൾ മട്ടന്നൂർ മഴ ഉണ്ടാവില്ല.
ഉമ്മ ഒന്ന് പറഞ്ഞ ലൈക്ക് ഷെയറും പറഞ്ഞ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്യാം.
എല്ലാം അറിയാം ഉമ്മക്കെല്ലാം അറിയാം ഗൈസ് പറയാൻ.
ചെയ്യുക.
ഇതൊക്കെ പറയും, പക്ഷെ നിങ്ങൾ ഒരാളും ഈ ലൈക്കും ഷെയറും ചെയ്യുന്നില്ല നമുക്കറിയാം. എന്നാൽ നമ്മൾ പറയേണ്ടത് നമ്മൾ പറയേണ്ടത്
നമ്മൾ പറയേണ്ടത് നമ്മൾ പറയും, നമ്മൾ ചെയ്യുന്നത്.
നമ്മൾ പറയണ്ട, നമ്മൾ
ഒരാള് ലൈക്ക് എന്ന് പറഞ്ഞാൽ ഇത് ആയിരം ആള് കാണുന്നുണ്ടെങ്കിൽ ഒരു പത്ത്
പത്ത് ലൈക്ക്
ലൈക്ക്.
ലൈക്ക് അങ്ങനെ പറയാം.
ആയിരാക്കും ലൈക്ക് ഇട്ടൂടെ?
ആ അങ്ങനെ നിങ്ങൾ ചെയ്യാൻ പാടില്ല.
അങ്ങനെ ചെയ്യാൻ പാടില്ല.
നമ്മള്
അയ്യ എല്ലാവരുടെ അവസ്ഥ അതന്നെയാണ്.
കമന്റ് എല്ലാവരും മാക്സിമം ഇടാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് എങ്ങനെയാണോ അത് അത് നോക്കിയിട്ടാണ് നമുക്ക് വീഡിയോ ഒക്കെ ഒരു കുറച്ചൊരു രസം വരുത്തിക്കാനല്ലോ.
അതനുസരിച്ചായിരിക്കും കുറച്ചും കൂടി ആ അതാക്കാന്
അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾ കാണുക.
അല്ലേ അമ്മ? പിന്നെ ഉമ്മയും തുനിഞ്ഞിറങ്ങും. ഉമ്മ വേണമെങ്കിൽ ഒറ്റക്ക് വരെ വീഡിയോ എടുക്കും. ഉമ്മക്ക് ഐഫോൺ മേടിച്ചു കൊടുത്താൽ മതി, ഉമ്മ പിന്നെ വീഡിയോ
ആ
ഉമ്മക്ക് ഐഫോൺ വേണമ്മ?
എടുത്തോളും.
ഫോണിൻ്റെ ഉപയോഗം തന്നെ ശരിക്കറിയില്ല മക്കളെ അന്നേരം.
അപ്പോൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യലാണ്.
വൈൻഡപ്പ് ചെയ്യാം.
അത്രയേ ഉള്ളൂ നമ്മളെ ചായകുടി, റസ്ക് എല്ലാം തിന്നിട്ടുള്ള ചായകുടി.
ടാറ്റ.
നിങ്ങൾ ചായ കുടി എങ്ങനെയാണ്?
അപ്പോൾ tata, bye bye, see you.